പനിയും ചുമയും മാറിയില്ലേ സൂത്ര?
എങ്ങനെ മാറാനാടോ? ഒരാഴ്ചയായി വെയിലും മഞ്ഞും കൊണ്ട് കിടക്കുന്നു. ഗുഹ ഇടിഞ്ഞു വീണില്ലേ ആ കരുനാക്കം വവ്വാല് കാരണം. കുറുക്കപുത്രന് തല ചായ്ക്കാൻ കാട്ടിനിടമില്ല. ഏട്ടാ, ഒരു ഗുഹയുണ്ട്. വിശാലമായ ഗുഹയാ. ഏതോ ഒരു സിംഹം താമസിച്ചതാ. ആ, കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഹാ, കുഴപ്പമില്ല. ഈ ഉണക്കമരം പ്രശ്നമാണല്ലോ ഷേരു. വീണാൽ നേരെ ഗുഹയുടെ മണ്ടയ്ക്കാ. എങ്ങനെ സമാധാനായിട്ട് കിടന്നുറങ്ങും? താനൊരു കാര്യം ചെയ്യ്, ആ ആനച്ചേട്ടനെ വിളിച്ച് മരം മറിച്ചിട്. ഞാൻ അപ്പോഴത്തേക്കും ഒന്ന് വിശ്രമിക്കാം. വല്ലാത്ത പനിയടോ.
സൂത്ര, ആനച്ചേട്ടനെത്തി. മരം ഗുഹയിൽ വീഴാതെ ആനച്ചേട്ടൻ നോക്കിക്കോളും. വീഴേണ്ട സ്ഥലം കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഹാ, അത് നന്നായി.
പറഞ്ഞ സ്ഥലത്ത് വീഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. ആ, ശരി ശരി.
വാ, നമുക്ക് നോക്കാം. എടോ മണ്ടച്ചാരേ,
ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഒരാഴ്ച കൊണ്ട് പുറത്തു കടക്കാവുന്നതേയുള്ളൂ സൂത്ര.